ഈ വീഡിയോ കാണുന്ന എല്ലാ അമ്മമാർക്കും relate ചെയ്യാൻ കഴിയുന്നൊരു കാര്യമാണെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട് കേട്ടോ. പനി പിടിച്ചിട്ടും വീട്ടിലെ കാര്യങ്ങളും കുട്ടികളെ കാര്യങ്ങളെല്ലാം മാനേജ് ചെയ്യുന്നൊരു ദിവസം, അതാണ് ഇന്നത്തെ ഈ ഒരു ഡേ ഇൻ my life. എനിക്ക് കുഞ്ഞപ്പനും 2 ദിവസമായിട്ട് നല്ല ജലദോഷമാണ് കേട്ടോ. എൻ്റെ സൗണ്ടൊക്കെ പോയിട്ടുണ്ട്, ക്ലിയർ ആവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. കുഞ്ഞപ്പന് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. എനിക്ക് നല്ല ബോഡി പെയിൻ ഉണ്ട്. എനിക്ക് പനിയൊക്കെ വരുന്നതിനേക്കാൾ മുന്നേ ബോഡി പെയിനാട്ടോ വരിക. നല്ല സഹിക്കാൻ പറ്റാത്ത ബോഡി പെയിനാണ്. ഈ ഒരു സമയം ഞാൻ എൻ്റെ അമ്മേനെ അങ്ങനെ ഓർക്കായിരുന്നു. അമ്മേനെ, അതായത് എൻ്റെ അച്ഛൻ്റെ വീട്ടിൽ ഞാനൊക്കെ ഉണ്ടായ സമയത്തേക്ക് ഒരുപാട് പശുവും പന്നിയും ആടും കോഴിയും എല്ലാം ഉണ്ടായിരുന്നു. അതിനൊക്കെ തീറ്റ ഉണ്ടാക്കുകയും വേണം, തീറ്റ കൊടുക്കുകയും വേണം, കൂട് കഴുകണം, അങ്ങനെയുള്ള ഒരുപാട് പണികളുണ്ടായിരുന്നു. അപ്പം ഞാൻ ചോദിക്കും, അമ്മേ അമ്മയ്ക്ക് വയ്യാതായാലോ, അതെന്താ സഹിക്കാൻ? അപ്പം അമ്മേനോട് പറയും, മോളെ താങ്ങാൻ ആളുണ്ടെങ്കിലേ തളർച്ച ഉണ്ടാവുള്ളൂ എന്ന് പറയും. സത്യമാണ് കേട്ടോ. എനിക്കിപ്പം അങ്ങനെ താങ്ങണം എന്നൊന്നുമില്ല, പക്ഷെ ഞാൻ ഓക്കെയാണ്. ഈ ഒരു സമയം ഞാൻ ആദ്യമൊക്കെ ആയിരുന്നെങ്കിൽ പുതച്ചു മൂടി കിടന്നുറങ്ങുന്ന സമയമാണ്. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. കുഞ്ഞപ്പനുണ്ട്, 2-3 സാരി നമുക്ക് ഫോൾഡ് ചെയ്ത് കൊടുക്കാനുണ്ട്, സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. ഞാൻ എന്തായാലും എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ ഒരു ഷോർട്ട് കുർത്തി സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ഇട്ടപ്പം എനിക്ക് 2-3 ഓർഡേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് പെട്ടെന്ന് തന്നെ കൊറിയർ ചെയ്യും വേണം. അപ്പോൾ ഞാൻ എൻ്റെ അടുക്കളയൊക്കെ ഭയങ്കരമായിട്ട് അൽക്കുലത്താക്കിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇന്നലെ ഒന്നും അങ്ങനെ കറക്റ്റായിട്ടൊന്നും ക്ലീൻ ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നിപ്പോൾ വലിയ കുഴപ്പമില്ലാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന്. അത് വിചാരിച്ച് ഞാൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ എൻ്റെ കുഞ്ഞപ്പൻ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിഞ്ചുരു സ്കൂളിൽ പോയതാണ്. അപ്പോൾ വലിയ ജലദോഷവും കാര്യങ്ങളൊന്നുമില്ല. അവനും എനിക്കും ഒരേപോലെ ജലദോഷമാണ് കേട്ടോ. അവൻ നല്ല ചുമയുണ്ട്, ചുമക്കുന്ന നിങ്ങൾ കേൾക്കുന്നുണ്ടാവുമല്ലോ അല്ലേ. ആൾ ഒക്കെ ആയി വരുന്നുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഞാൻ ജലദോഷമാണെങ്കിലും എന്നും അവനെ കുളിപ്പിക്കും. അതുകൊണ്ടായിരിക്കും തോന്നുന്നു മൂക്കുന്ന് ഇങ്ങനെ നല്ലപോലെ ഒലിച്ചു പോകും. അതുകൊണ്ട് തന്നെ കഫം അങ്ങനെ കെട്ടി നിൽക്കുന്ന പരിപാടിയൊന്നുമില്ല കേട്ടോ. എത്ര ടോയ് ഉണ്ടെങ്കിലും എൻ്റെ മുടിയാണ് അവൻ്റെ ബെസ്റ്റ് ടോയ്. അതെന്ത് കാട്ടിയാലും അവന് മതിയല്ല. അതിങ്ങനെ പിടിച്ച് തിരിച്ച് പറിച്ച് കയ്യിലെടുക്കും. ചിലപ്പോൾ എന്നെ നോക്കി നിന്നിട്ട് ഒരു മുടീൻ്റെ അറ്റം അങ്ങനെ പിടിച്ചിട്ട് അതങ്ങ് പൊട്ടിച്ചെടുക്കും. അങ്ങനെ ഇനിയിപ്പം എനിക്ക് ഗുളിക കുടിക്കാനുണ്ട്, ഏകദേശം ഒരു 9:30 ആയിട്ടോ. അപ്പം ഡോക്ടറെ കാണിച്ചപ്പോൾ നമുക്ക് ആൻറ്റിബയോട്ടിക് തന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് പെട്ടെന്ന് തന്നെ ഇൻഫെക്ഷൻ വരും കഫക്കെട്ട് വന്നിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ആൻറ്റിബയോട്ടിക് ഉണ്ട്, അത് കഴിച്ചു. എനിക്കിത് കുടിക്കാന്ന് പറയുന്നത് എൻ്റെ അമ്മേ ഒന്നും സഹിക്കാൻ പറ്റാത്ത, എനിക്ക് പണ്ടേ ഗുളിക കുടിക്കുന്ന ഇഷ്ടമില്ല. ഇനിയിപ്പോൾ കുടിക്കാനുള്ള രക്ഷയില്ല. കാരണം വെച്ചാൽ നമുക്ക് വയ്യാതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെല്ലാ പ്ലാനുകളും തെറ്റും കേട്ടോ. അങ്ങനെ അതൊക്കെ കുടിച്ച് ഇനി നമുക്ക് അകമൊക്കെ ഒന്ന് ജസ്റ്റ് അടുക്കി പെറുക്കി വെക്കാം. ഇന്ന് അടിച്ചു വരുന്നതിൽ തുടയ്ക്കുന്നില്ല കേട്ടോ. തുടയ്ക്കാൻ വൈകുന്നേരം എങ്ങാനും തുടയ്ക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഏട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മേല് വേദന വെച്ച് നീ തുടയ്ക്കേണ്ട, വൈകുന്നേരം ഞാൻ വന്നിട്ട് തുടയ്ക്കാം, നീ അടിച്ചു വാരിയിട്ടാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കിടക്കുന്നത് ഞങ്ങളിപ്പോൾ നിലത്താണ് കേട്ടോ. കാരണം മുകളിൽ ഭയങ്കര ചൂടായി. അപ്പോൾ താഴത്തേക്ക് ഇറങ്ങി. താഴത്തെ കട്ടിലിൽ അവനെയും വെച്ച് കിടന്നിട്ട് അവൻ താഴത്തേക്ക് ഇങ്ങനെ ഒരു ഉറക്കം കഴിയുമ്പോഴത്തേക്ക് അവന് ഉരുണ്ട് താഴത്തെത്തും. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ നിലത്ത് പാവിരിച്ച് നിലത്താണ് കേട്ടോ കിടക്കുന്നത്. അപ്പോൾ അവനവിടെ ഇരുത്തി ഞാൻ പുതപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് മടക്കി വെച്ചിട്ടോ. എനിക്കില്ലേ ഈ നമ്മളിങ്ങനെ കുനിഞ്ഞെന്തെങ്കിലും എടുക്കുമ്പോൾ തന്നെ ബോഡീൻ്റെ ബേക്ക് ഭാഗമല്ലേ ഭയങ്കരമായിട്ട് പൊട്ടിപ്പോകുന്ന വേദന കേട്ടോ. പിന്നെ ഞാൻ ഇവൻ്റെ കൂടെ കിട്ടുന്ന എല്ലാ നിമിഷവും അത്യാവശ്യം നല്ലോണം സംസാരിക്കാനും അവനോട് കളിക്കാനൊക്കെ കൂടി കൊടുക്കും. ഞാൻ ചിഞ്ചുറിനോട് ഇത്രയും അല്ല ഉണ്ടായിരുന്നില്ല. കാരണം അന്ന് ഞാനും അമ്മയും എല്ലാവരും കൂടെ ഉള്ളൊരു വീട്ടിലായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ എല്ലാ കളിയും ചിരിയും അവനോട് ഇറക്കാറുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ പിന്നെ അകമൊക്കെ ഒന്ന് അടിച്ചു വാരും. അകം അടിച്ചു വാരുന്ന ഈ ഒരു ചൂലില്ലേ, അത് അവനും കൂടെ കൈ പിടിച്ചിട്ട് വേണം അടിച്ചു വാരാൻ. അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് അവനെ കൈ പിടിച്ച് അടിച്ചു വാരാന്ന് പറഞ്ഞാൽ. അവനിങ്ങനെ കയ്യിൽ നിന്ന് ഇങ്ങനെ ചെരിഞ്ഞിങ്ങനെ നിൽക്കും. അടിച്ചു വാരാതെ അവൻ നിലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് സാധനം കിട്ടിയാലും അത് അവനെടുത്ത് വായിലിടുകയും ചെയ്യും. എന്ത് കിട്ടിയാലും അത് മുഴുവൻ അവൻ വായിലെടുത്തിടുകയും ചെയ്യും കേട്ടോ. ഞാൻ കാണാത്ത പൊടിയും സാധനങ്ങളൊക്കെ അവൻ എങ്ങനെയാണ് കാണുന്നതെന്നുള്ള അവൻ കണ്ടുപിടിക്കും. എന്നിട്ട് മുട്ടുകുത്തി നിന്ന് നമ്മളെ മുഖത്തേക്ക് നോക്കും. എന്നിട്ട് ഒരൊറ്റ മുട്ടുകുത്തി ഇങ്ങനെ വേഗം അങ്ങ് പോയിട്ട് എടുക്കലും വായിലിടലും കഴിയും. അങ്ങനെ ഞാൻ കുറച്ചും കൂടെ അടിച്ചു വാരിയിട്ട് പകുതിയാക്കിയതിന് ശേഷം പിന്നെ അവനെ നിലത്തിരുത്തിട്ടോ. ഞാൻ എപ്പോഴും ഇരുത്തുമ്പോൾ ഫീഡിങ് പില്ലോ വെച്ച് കൊടുക്കും. ചിലപ്പോൾ അവനിങ്ങനെ മറിഞ്ഞാളും, അറിഞ്ഞുകൊണ്ട് നമ്മൾ പിടിക്കുമെന്ന് വിചാരിക്കും. പക്ഷേ ടേ എന്ന് പറഞ്ഞിട്ട് ഒറ്റ ഒച്ച കേൾക്കുമ്പോഴായിരിക്കും നമ്മളത്രേ ശ്രദ്ധിക്കുക. അതുകൊണ്ട് ഞാൻ ഫീഡിങ് പില്ലോ മാക്സിമം വെച്ച് കൊടുക്കും കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ അവൻ്റെ കയ്യിൽ കൊടുത്ത് ഒരു ഫോണിൻ്റെ കേസ് ഉണ്ടായിരുന്നു, അതും കൂടെ അങ്ങ് കൊടുത്തു കേട്ടോ. അത് കുറച്ച് നേരം അടിച്ചു വാരി വന്നപ്പോഴത്തെ റൂമൊക്കെ അടിച്ചു വാരി വന്നപ്പോഴത്തെ ആൾ കരച്ചിൽ തുടങ്ങി. പിന്നെ അവനെ എടുത്തു നമ്മളെ ജനലൊക്കെ ഒന്നങ്ങ് തുറന്നിട്ടു കേട്ടോ. 2 ദിവസമായിട്ട് ജനലൊന്നും തുറന്നിട്ടേ ഉണ്ടായിരുന്നില്ല, വയ്യായിരുന്നു. എന്നാലും എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ചെയ്യുക എന്നുള്ളത് ഒരു നിർബന്ധിതമായിട്ട് മാറി, അത്ര തന്നെ. പകുതി അടിച്ചു വാരി എത്തിയപ്പോഴത്തേക്കും അവന് വിശക്കാൻ തുടങ്ങി. ഞാൻ പിന്നെ റോബസ്റ്റ് പഴം ഉണ്ടായിരുന്നു, അത് കുറച്ച് കൊടുത്തു കേട്ടോ. ഞാനങ്ങനെ നമ്മൾ നേന്ത്രക്കായ ആണെങ്കിൽ നെയ്യിൽ വാട്ടി കൊടുക്കും, റോബസ്റ്റ് ആണെങ്കിൽ വാട്ടാൻ നിൽക്കില്ല, പിന്നെ അങ്ങ് ചതഞ്ഞ് ഒരു അതിങ്ങനെ അളിഞ്ഞു പോകും. അതുകൊണ്ട് പിന്നെ റോബസ്റ്റ് ഞാൻ നേരിട്ട് തന്നെ ഡയറക്റ്റ് കൊടുക്കും കേട്ടോ. അങ്ങനെ അതൊക്കെ കൊടുത്തതിന് ശേഷം മേശയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. ടേബിളിന് പുറത്ത് എന്താ വെച്ചാൽ അവനെ വെച്ചിരുന്ന ഫുഡ് കൊടുക്കുന്നത് കൊണ്ട് എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ തുടച്ച് നല്ല വൃത്തിയാക്കി വെച്ചു കേട്ടോ. അതിനുശേഷം പിന്നെ അതൊക്കെ അടിച്ചു വാരി. പിന്നെ ഇടയ്ക്കിടയ്ക്കുള്ള വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അതിനുശേഷം പിന്നെ അമൃതം പൊടി കലക്കിയിട്ടുണ്ടായിരുന്നു. അമൃതം പൊടി ഡയറക്റ്റ് കൊടുത്താൽ അവൻ അങ്ങനെയായിട്ട് കഴിക്കില്ല, എന്നാലും കുറച്ചൊക്കെ കഴിക്കും. ഇപ്പുറത്ത് ഞാൻ അവന് കുടിക്കാനുള്ള വെള്ളം കൂടെ വെച്ചു കേട്ടോ. അങ്ങനെ അമൃതം പൊടിയൊക്കെ ആക്കി വെച്ചതിന് ശേഷം പിന്നെ നമ്മളെ മിറാക്കിൾ ഫ്രൂട്ടില്ലേ, അതിൽ നല്ലപോലെ കായുണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ അത് പറിച്ചുകൊണ്ടുവന്ന് വെച്ചു, കാരണം കിളികൾ ഒരുപാട് കൊത്തിക്കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മളെ അങ്കിരിയൊക്കെ ഇതാ തണുത്ത് സെറ്റായിട്ടുണ്ടായിരുന്നു. പിന്നെ അവനതങ്ങ് കൊടുത്തു കേട്ടോ. ഈ അമൃതം പൊടി ആയതുകൊണ്ട് ആളത്ര കഴിക്കൂല, ഭയങ്കര മടിയാണ്. നമ്മളിങ്ങനെ കൊണ്ടുനടന്ന് കൊടുക്കണം. ഈ ഒരു പാത്രം അടിപൊളിയാട്ടോ, അല്ലെങ്കിൽ അവൻ പാത്രമൊക്കെ ഇങ്ങനെ എടുത്ത് എറിയും. അങ്ങനെ അതൊക്കെ കൊടുത്ത് അവനെ നല്ലോണം കുളിപ്പിച്ച് കൊണ്ടുവന്ന് ഇനി ഞാൻ നല്ലപോലെ ഒരു ഉറക്കം ഉറങ്ങും കേട്ടോ. ഏകദേശം നല്ലപോലെ എന്ന് പറഞ്ഞാൽ ഒരു 15 മിനിറ്റ് 20 മിനിറ്റ് ആ ഒരു സമയം കൊണ്ട് ഞാൻ രാവിലെ 2 റസ്ക് മാത്രമേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ചോറൊക്കെ കഴിച്ചു. കഴുകാനുള്ള പാത്രമൊക്കെ അങ്ങ് വേഗം അങ്ങ് കഴുകി വേഗം പണി അങ്ങ് തീർത്തിട്ടോ. പിന്നെ മുറ്റം ഫുള്ളായിട്ട് ഞാൻ അടിച്ചില്ല. ഇന്നലെ ഞാൻ വൈകുന്നേരമാണ് ഫുള്ളായിട്ട് അടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അടുക്കള ഭാഗം മാത്രം ഒന്ന് അടിച്ചു വാരി കേട്ടോ. ജസ്റ്റ് എല്ലാം കൂടെ ഒന്നും എനിക്ക് അടിച്ചു വാരാനേ ആവുന്നുണ്ടായിരുന്നില്ല. ഇനി കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇലകൾ വീഴുന്ന സമയം കൂടെ ആയിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളെ മുറ്റം നിറച്ചും ഇലകളായിരിക്കും. പിന്നെ ഈ ഒരു ചന്ദനത്തിരിയില്ലേ, അടുക്കളയിലെ പണിയും അകത്തെ പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ തുടച്ചും കൂടെ കഴിഞ്ഞിട്ട് ഈ ചന്ദനത്തിരി കത്തിച്ച് വെച്ചാൽ ഹാ എന്തൊരു സമാധാനമാണെന്നറിയോ, ഒരു അമ്പലത്തിൽ ചെന്നൊരു ഫീലാട്ടോ. അതിനുശേഷം പിന്നെ ഞങ്ങളെ പുത്രൻ കളിക്കുന്ന കളിപ്പാട്ടവും കാര്യങ്ങളൊക്കെ എടുത്ത് അതതിൻ്റെ സ്ഥാനത്ത് വെച്ചു കേട്ടോ. ഇനി നമുക്ക് ഉച്ചയ്ക്കായപ്പോഴത്തേക്കും മരുന്ന് കുടിക്കാണ്ടായിരുന്നു. ആ പനി എനിക്ക് നല്ലപോലെ പനിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു സമയമായപ്പോഴത്തേക്കും പിന്നെ പനീൻ്റെ ഗുളികയും കൂടെ കുടിച്ചു. എനിക്കിങ്ങനെ ഉറക്കം വരികയാണോ കിടക്കാനൊക്കെ തോന്നുന്നുണ്ടായിരുന്നു. പക്ഷെ കിടന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നാമത്തെ പ്രശ്നം എന്ന് വെച്ചാൽ അവൻ പെട്ടെന്ന് നീക്കും. അപ്പോൾ എനിക്ക് നല്ലപോലെ ഉറക്കം കിട്ടിയില്ലെങ്കിൽ പിന്നെ അത് മൈഗ്രെയിനാവും. മൈഗ്രെയിൻ വന്നു കഴിഞ്ഞാൽ പിന്നെ വോമിറ്റിംഗ് ആയിട്ട് ആകെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് പിന്നെ ഞാൻ മാക്സിമം പകലങ്ങനെ കിടന്നുറങ്ങലില്ല. കിടന്നുറങ്ങുകയാണെങ്കിൽ അവനും ഞാനും കൂടെ ഒരുമിച്ച് അങ്ങനെ കിടന്നുറങ്ങുകയാണെങ്കിൽ തന്നെ അവനൊരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ ഉറങ്ങുള്ളൂ. പക്ഷേ എനിക്കത് കറക്റ്റ് ഉറക്കമില്ല. ഞാൻ ഉറങ്ങി വരണാൽ തന്നെ ഒരു 10-15 മിനിറ്റ് എടുക്കും. പിന്നെ ഉറക്കം കിട്ടിയാലോ കേട്ടോ. അങ്ങനെ ഞാൻ തുണിയൊക്കെ എടുത്ത് മുകളിലേക്ക് പോലും ആൾ എണീറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ അവനെയും കൊണ്ട് ഞാൻ നേരെ പോയി വാഷിംഗ് മെഷീനിൽ തുണിയൊക്കെ ഇട്ട് അവിടെ നിന്ന് മടക്കാനുള്ളതൊക്കെ എടുത്ത് ഇങ്ങ് പോന്നു കേട്ടോ. പിന്നെ നമുക്ക് അപ്പപ്പം പണികളങ്ങനെ ഞാൻ പെൻഡിങ് ആക്കാറില്ല മാക്സിമം. പക്ഷേ പെൻഡിങ് ആയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോഴത്തേക്കും വാഷിംഗ് മെഷീനിലെ തുണിയൊക്കെ റെഡിയായി. ഞാനതാ പോയി പിന്നെ ബാക്കിയുള്ളത് അവനെ നിലത്തിങ്ങനെ ഇട്ടതാണ് കേട്ടോ. അവനതിൽ കുറേ മുട്ടിട്ടയും കുറേ നീന്തും, എന്നും തുടച്ചിടുന്നതാണ്. അപ്പം പിന്നെ പൊടി കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ അവനവിടെ വെച്ച് ഞാനതൊക്കെ ആക്കി. പിന്നെ ഏട്ടൻ വന്നതിൻ്റെ ശേഷമാണ് കേട്ടോ പിന്നെ ഞാൻ വീഡിയോ ഒക്കെ എടുക്കുന്നത്. ഏട്ടൻ ഭക്ഷണം കഴിച്ചു. അവനെ ഏട്ടൻ്റെ കയ്യിൽ ഏൽപ്പിച്ചതിന് ശേഷം ഞാൻ വിചാരിച്ചു തല നനച്ച്, ഞാൻ ഇന്നലെ തല നനച്ചില്ല, തല നനച്ച് കുളിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ കുളിച്ചാൽ തന്നെ എനിക്ക് തല നനച്ച് നല്ലോണം കുളിച്ചാൽ തന്നെ എനിക്ക് കുറച്ചൊക്കെ ഈ ജലദോഷമോ ഒക്കെ ഉണ്ടെങ്കിൽ എനിക്ക് ആ ഒരു ബുദ്ധിമുട്ടങ്ങ് കുറഞ്ഞു കിട്ടും. പിന്നെ കുറച്ച് കല്ലുമ്മൽ കൊണ്ടുവന്നാൽ തിരുമ്പാണ്ടായിരുന്നു, അത് ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ 2 ദിവസത്തായിട്ടുള്ള സ്നെഗ്ഗി പൊട്ടിച്ച് മാറ്റാനുണ്ടായിരുന്നു, ജെല്ലൊക്കെ മാറ്റാനുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ മാറ്റി. ഇപ്പം നമ്മളവിടെ ഹരിതകർമ്മസേന ചേച്ചിമാർ സ്നെഗ്ഗീൻ്റെ ഇത് എടുക്കാറില്ല കേട്ടോ. കാരണം ആരോ ഒന്ന് പൊട്ടിക്കാത്ത സ്നെഗ്ഗിയൊക്കെ വെച്ചു എന്ന് പറഞ്ഞാൽ അവർ എടുക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ജെല്ലൊക്കെ പോക്കി നല്ലപോലെ ഉണക്കിയിട്ട് ചവലയൊക്കെ കൂട്ടിയിട്ട് കത്തിക്കാറാണ് കേട്ടോ ഉള്ളത്. ഇനിയിപ്പം അവർ കൊണ്ടുപോകാത്ത സ്ഥിതിക്ക് നമ്മളിങ്ങനെ കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാവില്ലേ. അപ്പോൾ ഉള്ളത് പൊട്ടിച്ച് നേരെ ഉണക്കിയതിന് ശേഷം കത്തിക്കുക. അപ്പം അങ്ങനെ ആകുമ്പോൾ വലിയ സ്മെല്ലോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ശേഷം പിന്നെ ചിഞ്ചുരുവിൻ്റെ യൂണിഫോമും ഇതൊക്കെ അലക്കി, പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷമാണ് പിന്നെ ഞാൻ സാരിയൊക്കെ മടക്കാൻ വേണ്ടി ഇരുന്നത് കേട്ടോ. അപ്പം അവനെ നോക്കുന്നത് ഏട്ടനാണ് കേട്ടോ. ഏട്ടനും അവനും കൂടെ ബൈക്കിൽ നിന്ന് ഇങ്ങനെ കളിക്കുന്നുണ്ട്. സാരിയൊക്കെ മടക്കി കുറച്ച് അയൺ ചെയ്യാനുള്ളത് കറക്റ്റായിട്ട് ഏട്ടൻ അയൺ ചെയ്ത് തരും. അപ്പം പിന്നെ എനിക്ക് കുഴപ്പമില്ല. ഇനി എനിക്കൊരു ഇസ്തിരിപ്പെട്ടി വാങ്ങണം. കാരണം വെച്ചാൽ എൻ്റെ സാധാ ഇസ്തിരിപ്പെട്ടിയാണുള്ളത്. അപ്പോൾ അത് വെച്ചിട്ട് അയൺ ചെയ്യുമ്പോൾ കുറച്ച് നല്ല പ്രസ് ചെയ്ത് അയൺ ചെയ്യണം, അതേ ഉള്ളൂ കേട്ടോ പ്രശ്നം. അപ്പോൾ നമുക്കിങ്ങനെ ഇതൊക്കെ മടക്കി ഇനി അത് കൊറിയർ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. അത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു വീഡിയോ.